ഇത് കണ്ടോ, ഇത് നമ്മുടെ വീട്ടിലെ കറിവേപ്പാണ്. നമ്മുടെ മെൽബൺ വീട്ടിലെ കറിവേപ്പാണ്. നമ്മളൊരു 2019 തൊട്ട് ഈ ഒരു സെയിം പൊസിഷനിലാട്ടോ ഇതിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ മൂന്നെണ്ണം ഉണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് ഇതിൻ്റെ ഈ ഫോട്ടോസും വീഡിയോസൊക്കെ വിടുമ്പോൾ ആൾക്കാർ എൻക്വയറി ചെയ്യാറുണ്ട്, ഇതെങ്ങനെയാണ് ഇത്ര നന്നായിട്ട് വളരുന്നത്, എന്ത് കെയറാണ് ഇതിന് കൊടുക്കേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ ജസ്റ്റ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം. അപ്പോൾ ഇത് നമ്പർ 1 കറിവേപ്പാണ്. ഇതാണ് നമ്പർ 2. ഇനി ഇതാണ് കേട്ടോ നമ്മുടെ മൂന്നാമത്തെ ആൾ. അപ്പോൾ നമ്മുടെ കറിവേപ്പിന് പ്രത്യേകിച്ചൊന്നും നമ്മൾ ചെയ്യാറില്ല. നമ്മളിത് ബേബി കറിവേപ്പൊക്കെ ആയിരുന്നപ്പം, ബേബി എന്നല്ല തീരെ ബേബി അല്ല, കുറച്ച് വളർന്നു കഴിയുമ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ മീൻ കഴുകിയ വെള്ളവും അതിൻ്റെ തലയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഈ ഒരു പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളതൊന്നും ചെയ്യാറില്ല. കുറച്ച് ഈ ചട്ടിയിലാണ് ഇതെല്ലാം ഇരിക്കുന്നത് കേട്ടോ. ഈ മൂന്നും ചട്ടിയിലാണ്. അപ്പോൾ ആ ചട്ടിയിൽ ആ സോയിലൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. സമ്മറാകുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കാറുണ്ട്. എന്ന് വെച്ചിട്ട് ഓവർ ആയിട്ട് നമ്മൾ വെറ്റ് ചെയ്യാറില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെപ്റ്റംബർ മാസമൊക്കെ ആകുമ്പോഴായിട്ട് ഞാനൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാറുണ്ട്. പ്രൂൺ ചെയ്താലും ഞാൻ മൊത്തത്തിൽ അങ്ങനെ കട്ട് ചെയ്ത് കളയില്ല കേട്ടോ. കാരണം അങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ, കാരണം സെപ്റ്റംബറൊക്കെ ആകുമ്പോൾ സ്റ്റില്ല് ഇവിടെ ഒരു കോൾഡ് സീസൺ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒത്തിരി കട്ട് ചെയ്ത് കഴിയുമ്പോൾ കറിവേപ്പിന് ആ കോൾഡ് ടോളറേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് ഒരു സംശയം തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാറ്. അത് സയൻറ്റിഫിക്കലി പ്രൂവണൊന്നുമല്ല കേട്ടോ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വളമായിട്ട് കൊടുക്കുന്നത് സീസോളാണ്. നമ്മളിവിടെ ബണ്ണിങ്സ് എന്ന് പറഞ്ഞൊരു കടയിൽ നിന്ന് സീസോൾ വാങ്ങിച്ച് അത് ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ വെജിറ്റബിളിനൊക്കെ എടുക്കുന്ന അരിയുമ്പോൾ ഒക്കെ ചെയ്യുന്ന ആ സ്കിന്നൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിൻ്റെ ചുവട്ടിൽ ചിലപ്പോൾ ഇട്ട് കൊടുക്കാറുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മൾ ചെയ്യാറ് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമ്മറാകുമ്പോൾ, ഇപ്പം നമ്മൾ ഡിസംബർ ഒരു സമ്മർ സീസണാണ്. സമ്മറൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ പ്രൂൺ ചെയ്യുന്ന ആ ഒരു ഓരോ സ്ഥലത്തുനിന്നും ഇതുപോലെ ചെറിയ ബഡ്സ് ഉണ്ടാവാനായിട്ട് തുടങ്ങും. ആ പ്രൂൺ ചെയ്താൽ മാത്രമായിട്ടോ നമുക്കതുപോലെ ഈ കുഞ്ഞു കുഞ്ഞു ബേബി ഇലകൾ നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമ്മർ സീസണിൽ ഇതുപോലെ കാ നിറച്ച് ഇങ്ങനെ ഉണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് പിഞ്ച് ചെയ്ത് കളയുക. അത് പിഞ്ച് ചെയ്ത് കളഞ്ഞാൽ മാത്രമാണ് പുതിയ പുതിയ ഇലകൾ അതിനകത്തുനിന്ന് പോരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഇത് നമ്മൾ മസ്റ്റായിട്ട് അത് പിഞ്ച് ചെയ്ത് കളയണം കേട്ടോ. എന്നാൽ മാത്രമേ അത് നല്ലതായിട്ട് നല്ല ബുഷിയായിട്ട് വരുള്ളൂ. പ്രൂൺ ചെയ്താലും ആ ഒരു ഇലയും കൂടെ ആ ഒരു കായും കൂടെ കളയുമ്പോഴാണ് നല്ല ബുഷിയായിട്ട് നമ്മുടെ കറിവേപ്പ് വരുള്ളൂ. അപ്പം വേറെ അടുത്തൊരു കറിവേപ്പും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് വൺ കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ എന്ത് നല്ല ചെറിയ ചെറിയ നല്ല ഇലകൾ വന്ന് നിൽക്കുന്നുണ്ട്. നല്ല കുഞ്ഞു കുഞ്ഞു ഇലകൾ. അതിൻ്റെ മാത്രമല്ല അതിൻ്റെ അടിയിൽ നിന്നാണെങ്കിലും നല്ല ബുഷിയായിട്ട് ഓരോ ഇലകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ചെറിയൊരു കറിവേപ്പ് അതിൻ്റെ താഴേന്ന് പിടിച്ചു വരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കറിവേപ്പില കേട്ടോ. ഇത്രയൊക്കെ ചെയ്യാനുള്ളൂ. ഇതിനകത്തുനിന്ന് കുറേ, ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ കുറേ ചെയ്യാനുണ്ട്. കുറേ കാ നമുക്ക് പറിച്ച് കളയാനുണ്ട്. അപ്പം ഞാനതൊന്ന് ചെയ്തോട്ടെ. അപ്പോൾ നമുക്ക് ഇച്ചിരി പണിയുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ളൂ. വേറെ ഒന്നും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഓവർ കെയറിങ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഒരു കറിവേപ്പൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പറഞ്ഞാൽ അതൊരു സന്തോഷമാണ്. നമുക്ക് ആവശ്യത്തിനല്ല, ആവശ്യത്തിൽ കൂടുതൽ കറിവേപ്പുണ്ട്. പക്ഷേ അത് നിൽക്കുന്ന കാണാൻ അതിൽ നിന്നുള്ള ആ സ്മെല്ലും അതുപോലെ ആ ഇലകളും ഒക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാണ്. പിന്നെ മാത്രമല്ല നമ്മുടെ കറികളിലേക്ക് നമ്മുടെ ഒരു പറമ്പിൽ നിന്ന് തന്നെ പറിച്ച് കറിവേപ്പിട്ട് നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഓവർ കെയറിങ് ചെയ്യാതിരിക്കുക, പ്രൂൺ ചെയ്യുക, കായ് വരുമ്പോൾ അത് പറിച്ച് കളയുക. കുറച്ച് ആവശ്യത്തിന് മാത്രം, ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഒഴിക്കരുത്, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വളം അതിന് ഇട്ട് കൊടുക്കുക. ഇത്രയൊക്കെ ചെയ്യാനുള്ളൂ. Okay, thank you.